بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
സൂറത്തുന്നാസും സൂറത്തുൽ ഫലഖും ഇതിന് രണ്ടിനും കൂടി പറയുന്ന പേരാണ് മുഅവ്വിദത്തൈനി എന്ന് പറയും. ഈ രണ്ട് സൂറത്തും വലിയ മഹത്വമുള്ള സൂറത്താണ്. ഇത് പതിവായിട്ട് ഓതുന്ന ആളുകളെ സംബന്ധിച്ചൊക്കെ അവർക്ക് അള്ളാഹുവിൻ്റെ കാവൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് മുഅവ്വിദത്തൈനി എന്ന പേര് അതിന് കൊടുത്തിട്ടുള്ളത്. എല്ലാ തിന്മയെ തൊട്ടും തടയുന്ന ഒന്ന്. നമ്മിൽ നിന്നുണ്ടാകുന്ന തിന്മയാകട്ടെ പുറത്തുനിന്ന് വരുന്ന തിന്മയാകട്ടെ, ആ തിന്മകളൊക്കെ തടയുവാൻ ഈ ഒരു സൂറത്ത് കാരണമാകും. അത്രയും വലിയ ഒരു മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും. സൂറത്തുൻ നാസ് ഒന്ന് നമുക്ക് ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഇവിടെ നാസ് എന്നുള്ളിടത്ത് ശബ്ദമുള്ള നൂനാണ്, അതിൻ്റെ കൂടെ നാസ് ബിറബ്ബിൻ നാസ് ചെറിയ ഒരു നിലക്ക് നീട്ടുകയും ചെയ്യണം. മദ്ദ ആരിൽ വരുന്നുണ്ട്. സൂറത്തുന്നാസ് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ നിത്യവും പാരായണം ചെയ്യുന്നത് കൊണ്ട് കൂടുതൽ പറയേണ്ട ആവശ്യം ഉണ്ടാവുകയില്ല. എങ്കിലും അത് പണ്ടേ ചിലപ്പോൾ ഒരു പക്ഷേ പഠിച്ച് തെറ്റായിട്ട് പഠിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയ ആ ഒരു രൂപത്തിൽ ഇങ്ങനെ ഓതി വരുന്ന ഒരു ശീലമുണ്ടാകും. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ മാറ്റുക. ഖുൽ അഊദു, അവിടെ ഖുൽ എന്ന് പറഞ്ഞതിന് ശേഷമാണ് അഊദു ഓതേണ്ടത്. ചിലപ്പോൾ അത് അറിയാതെ ഖുൽ അഊദു എന്നാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഖുൽ അഊദു എന്ന് ഓതിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവിടെ ലാമിന് ഫത്ഹ് വന്നു അല്ലേ, ഷദ്ദും കൊടുത്തു, അപ്പോൾ കട്ടി കൂടി, പിന്നെ അവിടെ ഹംസയെ ഒഴിവാക്കി, ലാമിന് സുക്കൂനും ഒഴിവായി. നേരെ ഖുൽ അഊദു എന്ന് ഓതാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ സ്പീഡിലൊക്കെ ഓതുമ്പോൾ അങ്ങനെ ആയി പോകാൻ സാധ്യതയുണ്ട്. വളരെ കൂടുതൽ സാധ്യതയുള്ള ഒരു പിന്നെ ഭാഗമാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം എന്ന് മാത്രം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, അത് ഇവിടെ മാത്രമല്ല, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് അവിടെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നല്ലോണം ശ്രദ്ധിക്കണം എന്ന് മാത്രം. നല്ലോണം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓതുക, ഓതിയിട്ട് അപ്പം തന്നെ നമുക്ക് തിരിയും നമ്മളെങ്ങനെ ഓതുന്നുണ്ടെന്നുള്ളത്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, അവിടെ നൂനിന് ശബ്ദമുണ്ട്, മണിക്കണം. പിന്നെ അതിൻ്റെ പുറമെ നാസ് എന്ന് പറഞ്ഞിട്ട് നീട്ടുകയും ചെയ്യണം. അത് ആരിലാണ്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ്, അവിടെയും നാസിൻ്റെ അവിടെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ, അതേപോലെ തന്നെ മലിക്കി അല്ലേ, അവിടെ കാഫിന് കെസറാണുള്ളത്. പലപ്പോഴും ചിലപ്പോൾ അത് അറിയാതെ അവിടെ കട്ടി കൂടി പോകാൻ സാധ്യതയുണ്ട്. മലിക്കിൻ നാസ്, മലിക്കിൻ നാസ് എന്ന് ഒരു കാരണവശാലും ഓതരുത്. അപ്പോൾ അത് അവിടെ സ്മൂത്താക്കിയിട്ട് എന്ത് ചെയ്യണം, ഓതണം. മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ്. ഖന്നാസ് അല്ലേ, ഖന്നാസ്, അവിടെ നൂനിന് ശബ്ദമുണ്ട്, നീട്ടുകയും ചെയ്യണം. അതേപോലെ തന്നെ മീൻ ഷ ഇഖ്ഫാണ്, നൂനിന് ശേഷം ഷീൻ വന്നു അല്ലേ. മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. മിനൽ ജിന്നത്തി എന്നുള്ളിടത്ത് നൂനിന് ശബ്ദമുണ്ട്, അതേപോലെ തന്നെ വന്നാസ് എന്നുള്ളിടത്തും ശബ്ദമുണ്ട്. അടക്കം എന്ത് ചെയ്യണം, രണ്ട് സ്ഥലത്തും മണിക്കണം. മിനൽ ജിന്നത്തി വന്നാസ്, ഇങ്ങനെയാണ് സൂറത്തുന്നാസ് ഓതേണ്ടത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്.
സദഖല്ലാഹ്.